Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഒക്ടോബർ 1-ാം തീയതി കർത്താവ് നമ്മെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ദിവസവും ഈ മാസം മുഴുവനും നമുക്ക് വ്യക്തിപരമായ ചില കാര്യങ്ങൾ കർത്താവിനോട് ചോദിച്ചു വാങ്ങാം. നമുക്കിന്നു വരെ കഴിയാതെ പോയ കാര്യങ്ങൾ, എന്നാൽ നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ മാറ്റം, നാം ആരായിരിക്കണം എന്നാണോ നാം ആഗ്രഹിച്ചത്, അതാകാൻ സാധിച്ചില്ല. എന്നാൽ മറ്റുള്ളവർ ആ സ്ഥാനത്തിരിക്കുമ്പോൾ, അത് കാണുമ്പോൾ, അതറിയുമ്പോൾ നമുക്ക് വലിയ ദുഃഖവും വേദനയും ഉണ്ടാകുന്നു. നമുക്കിതിനൊന്നും സാധിച്ചില്ലല്ലോ, നാം അധികം സമയം പാഴാക്കിയല്ലോ, നമ്മുടെ കഴിവുകളെ ഉപയോഗിച്ചില്ലല്ലോ. നമ്മുടെ കഴിവുകളെ വേണ്ട വിധം ഉപയോഗിച്ചിരുന്നുവെങ്കിൽ, സമയം പാഴാക്കിയില്ലായിരുന്നുവെങ്കിൽ എനിക്കും ഒരുപക്ഷേ ഞാൻ ആഗ്രഹിച്ചതൊക്കെ ആകാമായിരുന്നു എന്ന് നാം വിഷമിക്കുന്നുണ്ട് എങ്കിൽ ഇന്നത്തെ ഈ പ്രാർത്ഥനയിലൂടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ഹൃദയം തുറക്കാം. കർത്താവിൽ ഒരു പുതിയ സൃഷ്ടിയാകുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതിനാൽ കർത്താവായ യേശു ക്രിസ്തുവിനോട് ഇന്ന് നമുക്ക് ചോദിക്കാം. വചനം പറയുന്നു, കർത്താവായ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ. അതിനാൽ കഴിഞ്ഞ കാലങ്ങളിലുള്ള നമ്മുടെ ദുഃഖം, നമുക്ക് ഒന്നും ആകാൻ കഴിഞ്ഞില്ല, ജീവിതം തന്നെ പരാജയപ്പെട്ടു പോയി, ജീവിതത്തിൽ ആഗ്രഹിച്ച നേട്ടങ്ങളെ കൈവരിക്കാൻ സാധിച്ചില്ല, ആഗ്രഹിച്ച പദവികളെ കിട്ടിയിട്ടില്ല, എന്നാൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒന്നും എൻ്റെ ജീവിതത്തിൽ സാധിച്ചില്ല, എനിക്ക് അതിനുള്ള പിന്തുണ ലഭിച്ചില്ല, അതിനുള്ള സാഹചര്യം എനിക്കില്ലായിരുന്നു. ഇത്തരം മനസ്സിൻ്റെ ദുഃഖം ഓരോന്നും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ഈ ഒക്ടോബർ മാസം മുഴുവനും നമ്മുടെ ഒരാഗ്രഹത്തിന് വേണ്ടി, വ്യക്തിപരമായ നമ്മുടെ വ്യക്തിത്വ വികസനത്തിൻ്റെ ഒരാഗ്രഹം വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി ഇന്നത്തെ ദിവസം തൊട്ട് നാം തയ്യാറെടുക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറണം എന്ന വലിയ ആഗ്രഹമാണ്. എന്നാൽ ഇന്ന് വരെ അത് സാധിച്ചിട്ടില്ല, അതിനുള്ള സാഹചര്യമുണ്ടായിട്ടില്ല. കർത്താവിൻ്റെ സന്നദ്ധിയിൽ മൗനമായി നമുക്കിരിക്കാം, മനസ്സ് തുറക്കാം. ദൈവമേ, ഇന്നു മുതൽ എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളിൽ ഒന്ന്, കഴിഞ്ഞ കാലം തൊട്ടുള്ള എൻ്റെ ചെറുപ്പം മുതലുള്ള ആഗ്രഹങ്ങളിൽ ഒരു കാര്യം എനിക്ക് ഈ മാസം സാധിച്ചെടുക്കണം. അങ്ങനെ ആഗ്രഹിച്ച് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. നമ്മുടെ ഉയർച്ചയാണ് ദൈവത്തിൻ്റെ ലക്ഷ്യം. കർത്താവിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതിയാണ് ഏറ്റവും വലുത്. കർത്താവിന് ഓരോ വ്യക്തിയെക്കുറിച്ചും ഓരോ പദ്ധതിയുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. കർത്താവിൻ്റെ എല്ലാ സഹായവും പിന്തുണയും നമുക്കുണ്ടായിരിക്കും. നാം പ്രവർത്തിക്കുക, ചെറുതെങ്കിലും നാം പ്രവർത്തിച്ചു തുടങ്ങുക. നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ ആദ്യപടിയായി നാം പ്രവർത്തിക്കുക. കൂടുതൽ വായിക്കുക, കൂടുതൽ പഠിക്കുക, കൂടുതൽ എഴുതുക, കൂടുതൽ അറിവ് സമ്പാദിക്കുക. ഒപ്പം ദൈവമേ, എൻ്റെ ജീവിതത്തെ നീ മെച്ചപ്പെടുത്തണം. എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാകാൻ എനിക്കും ആഗ്രഹമുണ്ട് എന്ന് കർത്താവിനോട് നാം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ദൈവമാണ് ഒരു വ്യക്തിയെ ഉയർത്തുന്നതും താഴ്ത്തുന്നതും. അതിനാൽ നമ്മുടെ ആഗ്രഹങ്ങളെ കർത്താവ് പരിഗണിക്കും. ഈ പുതിയ മാസത്തിൽ നമ്മുടെ ആഗ്രഹങ്ങളെ സാധിക്കുവാൻ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ബാല്യകാലം, കഴിഞ്ഞ കാലം, നന്മയുടെ കാലം, ഇതെല്ലാം വീണ്ടും ഈ സാഹചര്യത്തിൽ തന്നെ കർത്താവിന് തിരികെ നൽകാൻ സാധിക്കും. അതിനാൽ നമുക്ക് പരിശ്രമിക്കാം. കർത്താവിൻ്റെ എല്ലാ സഹായവും നമുക്ക് നൽകും. അവിടുന്ന് നമ്മോട് കൂടെയുണ്ടാകും. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. നമ്മുടെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരും. ഞാൻ കർത്താവിൻ്റെ സന്നിധിയിൽ കൂടുതൽ പ്രാർത്ഥിക്കുക, കൂടുതൽ പ്രവർത്തിക്കുക. അതിനുവേണ്ടി നമുക്കൊരു തീരുമാനമെടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പുറപ്പാടിൻ്റെ പുസ്തകം 14-ാം അധ്യായം 13 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. മോശ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ. നിങ്ങൾക്കു വേണ്ടി കർത്താവ് ഇന്ന് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. ഇന്ന് കണ്ട ഈജിപ്തുകാരെ ഇനിമേൽ നിങ്ങൾ കാണുകയില്ല. കർത്താവ് നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് മോശയോട് പറഞ്ഞു, നീ എന്തിന് എന്നെ വിളിച്ചു കരയുന്നു? മുൻപോട്ടു പോകാൻ ഇസ്രായേൽക്കാരോട് പറയുക. നിന്റെ വടി കയ്യിലെടുത്ത് കടലിനുമീതെ നീട്ടി അതിനെ വിഭജിക്കുക. ഇസ്രായേൽക്കാർ കടലിന് നടുവേ വരണ്ട നിലത്തിലൂടെ കടന്നു പോകട്ടെ.
ഞാൻ ഈജിപ്തുകാരെ കഠിനചിത്തരാക്കും, അവർ നിങ്ങളെ പിന്തുടരും. ഞാൻ ഫറവോയുടെയും അവൻ്റെ സൈന്യങ്ങളുടെയും തേരുകളുടെയും കുതിരപ്പടയാളികളുടെയും മേൽ മഹത്വം നേടും. ഫറവോയുടെയും അവൻ്റെ രഥങ്ങളുടെയും അശ്വസേനയുടെയും മേൽ ഞാൻ മഹത്വം വരിക്കുമ്പോൾ ഞാനാണ് കർത്താവെന്ന് ഈജിപ്തുകാർ മനസ്സിലാക്കും. ഇസ്രായേൽ ജനത്തിൻ്റെ മുൻപേ പോയിക്കൊണ്ടിരുന്ന ദൈവദൂതൻ അവിടെ നിന്ന് മാറി അവരുടെ പിൻപേ പോകാൻ തുടങ്ങി. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഒരു പുതിയ മാസം കൂടി കാണുവാൻ ഞങ്ങളെ ഈ പ്രഭാതത്തിൽ ഉണർത്തിയതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ മാസത്തിൽ മുഴുവൻ ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ പ്രഭാതത്തിൽ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഞങ്ങളുടെ വ്യക്തിത്വ വികസനത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്കൊത്തിരി ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ജീവിതത്തിൽ ഉയരണം, ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ കെട്ടിപ്പടുക്കണം, ലോകമറിയുന്ന ഒരു വ്യക്തിയായി മാറണം, ലോകമറിയുന്ന വ്യക്തിത്വം എനിക്ക് വേണം എന്ന എൻ്റെ ഉള്ളിലെ ആഗ്രഹങ്ങൾ, ഞങ്ങളുടെ ഓരോരുത്തരുടെ ഉള്ളിലെ ആഗ്രഹങ്ങളെ ഇപ്പോൾ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജീവിതത്തിൽ പല സാഹചര്യങ്ങൾ കാരണം ഞങ്ങൾക്ക് ആഗ്രഹിച്ചതുപോലെ ഒന്നും സാധിച്ചില്ല. എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾക്കെതിരായിരുന്നതിനാൽ ഞങ്ങൾ ആഗ്രഹിച്ചതൊന്നും ഇന്നുവരെ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ അതോർക്കുമ്പോൾ ഹൃദയവേദനയോടെയാണ് ഞങ്ങളുടെ കഴിഞ്ഞകാല ജീവിതം ഞങ്ങൾ ഓർക്കുന്നത്. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഞങ്ങൾക്ക് പ്രായമായി, ഞങ്ങൾക്ക് കഴിവില്ല, രോഗപീഠകൾ, മക്കൾ, കുടുംബാംഗങ്ങൾ, ജീവിതം അങ്ങനെ ധാരാളം പ്രശ്നങ്ങളാൽ കടന്നു പോകുന്നു. എന്നാൽ ഇനിയും ഞങ്ങൾക്ക് ഹൃദയത്തിൽ സാധിച്ചിട്ടില്ലാത്ത വലിയ വലിയ ആഗ്രഹങ്ങളെ ഇന്നത്തെ ദിവസം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയിൽ ഞാൻ പൂർണ്ണമായി എന്നെ സമർപ്പിക്കുന്നു. എനിക്ക് നഷ്ടമായ കഴിവുകളെ, നഷ്ടമായ ആഗ്രഹങ്ങളെ, എനിക്ക് നഷ്ടമായ പദവി, എനിക്ക് നഷ്ടമായ പിന്തുണ, എനിക്ക് നഷ്ടമായ ബാല്യകാലം, എനിക്ക് നഷ്ടമായ സാഹചര്യം എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, എൻ്റെ ഉള്ളിൽ ഉള്ള ആഗ്രഹം അങ്ങയുടെ പദ്ധതി പ്രകാരമാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇന്നത്തെ ദിവസം ഇസ്രായേൽ ഭവനത്തെ മുഴുവൻ നയിച്ച കർത്താവായ ദൈവമേ, എൻ്റെ ഈ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളെ സാധിക്കുന്നതിനു വേണ്ടി, എൻ്റെ ഹൃദയത്തിൽ ഞാൻ അടക്കി വച്ചിരിക്കുന്ന സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി ദൈവമേ, വീണ്ടും ഒരു പുതിയ സൃഷ്ടിയാകുവാൻ, കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ, ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുവാൻ എന്നെ അങ്ങ് സഹായിക്കണമേ. കർത്താവെ, എനിക്കേറ്റ എല്ലാ നഷ്ടങ്ങളെയും പരാജയങ്ങളെയും അപവാദങ്ങളെയും അവഗണനകളും ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ ദൈവമേ, അങ്ങേക്ക് എല്ലാം പുതുക്കി പണിയുവാൻ സാധിക്കുമല്ലോ. കർത്താവേ, അങ്ങ് എല്ലാം നവീകരിക്കുന്നവനാണല്ലോ. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്. ദൈവമേ, ഞങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാതെ ഞങ്ങളുടെ ജീവിത വഴികളിൽ വന്നുപോയ പാളിച്ചകൾ ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങേക്കെല്ലാം സാധ്യമാണ്. ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച കർത്താവെ, ഒരു പുതിയ ലോകം കൂടി അങ്ങ് എനിക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കുവാൻ അങ്ങേക്ക് സാധിക്കും. കർത്താവെ, ഈ അവസ്ഥയിൽ ഞങ്ങൾക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്ന് അറിവില്ല. എന്നാൽ ഞങ്ങളുടെ ആഗ്രഹങ്ങളെ ഓരോന്നും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളെ നവീകരിക്കണമേ. ഈ ലോകം വിട്ടുപോകുന്നതിനു മുൻപ് ഞങ്ങളുടെ ഹൃദയത്തിൽ അടക്കി വെച്ചിരുന്ന വലിയ ആഗ്രഹങ്ങളെ, ജീവിതത്തിൽ ഉയരണമെന്നുള്ള ആഗ്രഹം, അത് സാക്ഷാത്കരിക്കാൻ വേണ്ടി ചെറുത്ത് നിൽപ്പിൻ്റെ ആത്മാവിനെ തരണമേ. കൂടുതൽ അധ്വാനത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ തരണമേ. സമയവും കഴിവുകളും പാഴാക്കാതെ ഇന്നു തൊട്ട് ഒരല്പമെങ്കിലും പരിശ്രമിക്കുന്നതിനു വേണ്ടി എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ച പദവി നേടുവാൻ എനിക്ക് പരിശ്രമിക്കുന്നതിന് പരിശുദ്ധാത്മാവിനെ എനിക്ക് നൽകണമേ. കർത്താവെ, ഞാൻ പരിശ്രമിച്ച് ആദ്യത്തെ ചുവട് വയ്ക്കുമ്പോൾ ബാക്കി അവിടുന്ന് എന്നെ സഹായിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇസ്രായേൽക്കാരെ ഈജിപ്തുകാരിൽ നിന്ന് രക്ഷിച്ച ദൈവമേ, അങ്ങ് എന്നെ രക്ഷിക്കണമേ. മുന്നോട്ടു പോകുവാൻ യാതൊരു വഴിയും കാണാഞ്ഞ് ഇസ്രായേൽക്കാരെ അവിടുന്ന് രക്ഷിച്ചു. കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ വഴി, അങ്ങാണ് ഞങ്ങളുടെ പുതിയ വഴി, അങ്ങാണ് ഞങ്ങളുടെ മാർഗം. ഞങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനുള്ള ഏക മാർഗം കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഇന്നത്തെ ദിവസം, ഈ പുതിയ മാസത്തിൻ്റെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ആ തീരുമാനങ്ങൾ നേടിയെടുക്കുന്നതിന് ആഗ്രഹത്തോടെ പ്രവർത്തിക്കുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ഇനി മുതൽ ഞങ്ങൾ നിരാശരാകാതെ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ച് ജീവിതത്തിൽ ആഗ്രഹിച്ച ഏതെങ്കിലും ഒരു കാര്യം നേടിയെടുക്കുവാൻ ഈ ദിവസം, ഈ മാസം ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കാവശ്യമുള്ള എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് വിജയം നൽകണമേ. മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ആത്മീയവും ശാരീരികവും മാനസികവും വൈകാരികവുമായ എല്ലാ ശത്രുദോഷങ്ങളിൽ നിന്നും, എല്ലാ രോഗപീഠകളിൽ നിന്നും, എല്ലാ ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും, എല്ലാ അകൃത്യങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ദൈവമേ, അങ്ങയുടെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നതിനു വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ. ലോകം മുഴുവനും നീ നേടിയാലും നിന്റെ സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം എന്നരുളിച്ചത് ഈശോയെ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സഫലീകരിക്കുന്നതോടൊപ്പം ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുകയാണ് ഈ ലോകത്തിൽ ഏറ്റവും വലിയ പ്രവർത്തനം എന്നത് മനസ്സിലാക്കുവാൻ കർത്താവെ ഇന്നത്തെ പ്രഭാതത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഞാൻ പ്രത്യേകം ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, അങ്ങ് ഞങ്ങളോട് കരുണ കാണിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പുതിയ ദിവസത്തിൽ, പുതിയ മാസത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെയെല്ലാം സാധിക്കുന്നതിന് നിങ്ങളെ സഹായിക്കട്ടെ. കൂടുതൽ അധ്വാനിക്കുന്നതിനും ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനും കൂടുതൽ പ്രവർത്തിക്കുന്നതിനും ഒപ്പം പ്രാർത്ഥനയും ഭക്തിയും ദൈവഹിതം പ്രവർത്തിക്കുന്നതിനും വേണ്ടി കർത്താവ് നമ്മെ ഇന്ന് പൂർണ്ണമായി സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ എല്ലാ സംരക്ഷണവും സഹായവും മാതൃ വാത്സല്യവും നമ്മോട് കൂടെ, നമ്മുടെ എല്ലാ അധ്വാനത്തെയും പിന്തുണയ്ക്കാൻ നമ്മോട് കൂടെയുണ്ടാകട്ടെ. പിതാവായ ദൈവസ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.